നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് കോറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിലമ്പൂർ ഇരുട്ടുകുത്തിയിൽ ആദിവാസി വൃദ്ധന്റെ മൃതദേഹം അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ പുഴയ്ക്കക്കരെ എത്തിച്ചു. വാണിയംപുഴ ഗോത്ര ഊരിൽ ഹൃദയാഘാതം മൂലം മരിച്ച ചെമ്പന്റെ മൃതദേഹമാണ് അഗ്നിരക്ഷാസേന ബോട്ടിന്റെ സഹായത്തോടെ അക്കരെ എത്തിച്ചത്. എടവണ്ണയിൽ കാട്ടുപന്നി കുറുകെ ചാടി സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. എടവണ്ണ പാലപ്പറ്റയിലാണ് സംഭവം. അരീക്കോട് സ്വദേശി പൂവഞ്ചേരി അബ്ദുൾ ഹമീദാണ് മരിച്ചത്. സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം സംശയിക്കുന്ന സംശയരോഗികളായ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. വാർത്തകൾ വിശദമായി. നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് കോറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മനൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
നാടുകാണി ചുരംപാതയിൽ ജാറത്തിന് സമീപം റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിൽ കുഴിയുണ്ടായിരിക്കുകയാണ്. പല തവണ പരാതി കൊടുത്തിട്ടും പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും നിലമ്പൂർ എം എൽ എയോ ഈ ഗവൺമെൻറ്റോ ഇതിന് ഒരു പരിഹാരവും കണ്ടെത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അപകടപ്പെടുന്ന സന്ദർഭമുണ്ടായി. ഇതുവരെ ഇതിനൊരു നടപടിയും ഇത് യാത്രായോഗ്യമാക്കാനുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ് എടുത്തിട്ടില്ല. ഗവൺമെൻറ് ഈ ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിരന്തരം യാത്രക്കാർ അപകടപ്പെടുന്ന ഈ സന്ദർഭത്തിൽ വളരെ പെട്ടെന്ന് ഇത് യാത്രായോഗ്യമാക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നാടുകാണി ചുരം പാതയിൽ ശാസ്ത്രീയ പഠനത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് തവണ പൊതുമരാമത്ത് എസ്റ്റിമേറ്റ് പുതുക്കിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കിയിട്ടില്ല. തകർന്ന ഭാഗത്തെ വലിയ കുഴികളിൽ വെള്ളം കെട്ടിനിന്നും കുഴിയിൽ വീണും അപകടങ്ങൾ തുടർന്നിട്ടും അധികൃതർ കണ്ണു തുറക്കുന്നില്ല. ഭൂഗർഭ ഭാഗത്തിലൂടെയുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് മൂലം മണ്ണിന്റെ ബലം കുറയുകയും അടിയിൽ ഭൂമി നിരങ്ങി നീങ്ങി മുകൾ ഭാഗത്ത് താഴ്ചയുണ്ടാകുകയും ചെയ്യുന്നതാണ് ഇവിടെ കണ്ടുവരുന്നതെന്നും ശാസ്ത്രീയമായ റോഡ് പുനർനിർമ്മിക്കണം എന്നുമായിരുന്നു പഠനത്തിനെത്തിയ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘത്തിന്റെ കണ്ടെത്തൽ. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പഠനത്തിനായി മാത്രം ശാസ്ത്ര സംഘത്തിന് സംസ്ഥാന സർക്കാർ നൽകിയത്. പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം തകർന്ന ഭാഗം നന്നാക്കുന്നതിന് മൂന്ന് കോടിയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് റോഡ് വിഭാഗം സർക്കാരിന് സമർപ്പിച്ചു. നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന് സമർപ്പിച്ച ഇരുന്നൂറ്റി അറുപത് കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ ഈ തുക ഉൾപ്പെടുത്തിയാണ് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കുവാൻ നടപടിയുണ്ടായില്ല. സർക്കാർ ആവശ്യപ്രകാരം മൂന്ന് തവണ കൂടി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എസ്റ്റിമേറ്റ് പുതുക്കി നൽകി. ഇതിനും നടപടിയുണ്ടായിട്ടില്ല. ഒന്ന് ദശാംശം ഏഴ് മീറ്റർ താഴ്ന്ന് അൻപത്തിയെട്ട് മീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്നത്. അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റോഡ് പുനർനിർമ്മാണം നടത്തേണ്ടതുണ്ട്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച പാത വഴിയാണ് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി കടന്നുപോകുന്നത്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച റോഡിൽ കല്ലുകൾ ഉയർന്നു നിൽക്കുന്നതിനാൽ ചരക്ക് ലോറികളുടെ ടയർ പൊട്ടി അപകടം പതിവാണ്. അന്തർ സംസ്ഥാന പാത വഴി നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. മഴക്കാലമായതോടെ കാർ ഉൾപ്പെടെ ചെറിയ വാഹനങ്ങൾ വെള്ളക്കെട്ട് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്.
നാടുകാണിയിൽ നിന്നും വഴിക്കടവിലേക്ക് വരുന്ന സ്ഥലത്ത് ജാറത്തിന് താഴ്ഭാഗമാണ് ഈ കാണുന്ന പ്രദേശം. വളരെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ ഭാഗം നിൽക്കുന്നത്. നിരന്തരമായി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തേക്ക് ഇതുവരെ അധികൃതരുടെ കണ്ണെത്തിയിട്ടില്ല എന്നുള്ളത് അതിദയനീയമായ ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ ഇരുഭാഗവും വളരെ താഴേക്ക് കുഴിയുള്ള ഗർത്തങ്ങളാണ് കാണുന്നത്. വീതിയില്ലാത്ത, കൈവരിയില്ലാത്ത ഗട്ടറുള്ള, വളരെയധികം ആഴത്തിൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിൽ വെള്ളമുണ്ട്. ഇത്തരത്തിലുള്ള ഈ അവസ്ഥയിൽ ദിവസവും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുവാൻ ഞങ്ങൾ തയ്യാറാകും എന്ന് അറിയിക്കുകയാണ്.
ബൈക്ക് മറിഞ്ഞ യാത്രക്കാരായ ദമ്പതികൾക്ക് രണ്ട് ദിവസം മുൻപും പരിക്കേറ്റിരുന്നു. എന്നാൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് ക്വാറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാണ് അധികൃതർ ശ്രമിച്ചതെന്നും മഴ പെയ്താൽ വീണ്ടും ക്വാറി വേസ്റ്റ് ഒലിച്ചു പോകുമെന്നും ആയതിനാൽ ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പറഞ്ഞു. C Ramakrishnan, Johnny Pittappilly, Sukumaran P, Bobby C Mambra, Biju Oottancheri, Anshid Vazhikkadavu, Rajeeb P K, Alavi Kurukkal, Mujeeb M എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് എത്രയോ വിദ്യാർത്ഥികൾ രാജ്യത്തെ എത്രയോ വിദ്യാർത്ഥികൾ നമുക്കറിയാം, ഒരു വർഷവും രണ്ടു വർഷവും അത് കോച്ചിങ് നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷകളിൽ ഒന്നായിട്ടുള്ള നീറ്റ് എക്സാം അത് കുട്ടികളെല്ലാവരും എഴുതുകയാണ്. നമുക്കറിയാം, ഈ നീറ്റ് എക്സാമിന്റെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുട്ടികൾക്ക് തലേ ദിവസം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സാഹചര്യം നമുക്കറിയാം. രാജ്യം മുഴുവൻ കാവ്യ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ എല്ലാ തസ്തികകളിലേക്കും ആർ എസ് എസ് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള, ഇപ്പൊ നമുക്കറിയാം, സൈന്യ സൈന്യത്തിൽ സൈന്യത്തിൽ വരെ ആർ എസ് എസ് വൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നാല് വർഷവും അഞ്ചു വർഷവും മാത്രമുള്ള ചെറിയ പീരീഡിലേക്ക് ആളുകളെ വെച്ചുകൊണ്ട് സൈന്യത്തിൽ പോലും ആർ എസ് എസ് വൽക്കരണം നടത്തുന്നത്.
നീറ്റ് യു ജി സി ചോദ്യപേപ്പർ ചോർച്ച വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി നടത്തിയ പാർലമെന്റ് മാർച്ചിന് നേരെ ഭീകരമായ പോലീസ് ലാത്തിചാർജ് നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ദേശീയ പ്രസിഡന്റ് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. Ashif T M S, Arjun A P, Saifu Enanthi, Moorkhan Manu, Yusuf Kalimattathil, Deepan K, Shebil, Rahul, Firoz Mayyanthani, Abdul Salam Parakkal, Saleem Mukkatta തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ഇരുട്ടുകുത്തിയിൽ ആദിവാസി വൃദ്ധന്റെ മൃതദേഹം അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ പുഴയ്ക്കക്കരെ എത്തിച്ചു. വാണിയംപുഴ ഗോത്ര ഊരിൽ ഹൃദയാഘാതം മൂലം മരിച്ച ചെമ്പന്റെ മൃതദേഹമാണ് അഗ്നിരക്ഷാ സേന ബോട്ടിന്റെ സഹായത്തോടെ അക്കരെ എത്തിച്ചത്.
നിലമ്പൂർ ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടുകുത്തിക്കടവിലെ പാലം പ്രളയത്തിൽ ഒലിച്ചു പോയിട്ട് അഞ്ചു വർഷമായി. ഇതുവരെ പകരം പാലം ഉണ്ടായിട്ടില്ല. വലിയ പ്രയാസത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ചെമ്പനെ ഇന്നലെയാണ് സുഖമില്ലാതായതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായത്. ഈ പാലം തകർന്നതിന് ശേഷം ചങ്ങാടമാണ് ഇവർക്ക് പുഴ മുറിച്ചു കടക്കാനുള്ള ഏക മാർഗം. മഴ കാരണം പുഴയിൽ വെള്ളം കൂടിയതിനാൽ ചങ്ങാടം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ബന്ധുക്കൾ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയത്. ഇന്നലെ യുവതി കൈക്കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വീട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴും ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് പുഴ കടത്തിയത്.
എടവണ്ണയിൽ കാട്ടുപന്നി കുറുകെ ചാടി സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. എടവണ്ണ പാലപ്പറ്റയിലാണ് സംഭവം. അരീക്കോട് സ്വദേശി പൂവഞ്ചേരി അബ്ദുൾ ഹമീദാണ് മരിച്ചത്. ദേശത്ത് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് നിത്യേന അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
രാവിലെയാണ് അപകടം നടന്നത്. അരീക്കോട് നിന്നും എടവണ്ണയിലേക്കുള്ള യാത്രാമധ്യേ പാലപ്പറ്റയിൽ എത്തിയപ്പോഴാണ് കാട്ടുപന്നി കുറുകെ ചാടിയത്. കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ചതോടെ റോഡിലേക്ക് തെറിച്ചു വീണ അബ്ദുൽ ഹമീദിനെ അതുവഴി വന്ന മേലാറ്റൂർ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ എടവണ്ണ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അദ്ദേഹം ഇന്ന് പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ സാധാരണ രാത്രി സ്ഥിരം പന്നിന്റെ ശല്യം ഉണ്ടാകലുണ്ട്. ആ ഭാഗത്താണ് അധികം ഉണ്ടാകലുണ്ടാകലുണ്ട് ഏതും സമയത്തും. മഗ്‌രിബിന് ശേഷം കൂടുതലും പന്നിക്കൂട്ടങ്ങൾ ഈ ഭാഗത്ത് കൂടെ പാസ് ചെയ്ത് പോകും. ഇന്ന് രാവിലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഈ ആക്സിഡന്റ് പറ്റിയ ആൾ നേരെ വരുന്ന സമയത്ത് ഒറ്റപ്പന്നി ഇതിലങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. വന്ന ശേഷം അയാൾ ഇടിക്കുക, അയാൾ മരണപ്പെട്ടെന്ന് പറഞ്ഞത്. ഏകദേശം പന്നിശല്യം ഏകദേശം ഇവിടെ ഉണ്ടാകലുണ്ട് സ്ഥിരം.
പുലർച്ചെയും രാത്രിയിലും കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നിക്കൂട്ടങ്ങൾ അപകടങ്ങൾക്ക് ഇടയാക്കുകയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം സംശയിക്കുന്ന സംശയരോഗികളായ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi. Malappuram collectorate conference ഹാളിൽ നടന്ന അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ.
വന്നിട്ടുള്ള പരാതികളിലേറെയും ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കുടുംബാന്തരീക്ഷം അത്യന്തം സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കാൻ ഇടവരുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ഈ വനിതാ കമ്മീഷന്റെ മുമ്പാകെ വരുന്ന പരാതികളിലേറെയും വ്യക്തമാവുന്നത്. അത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം കുടുംബാന്തരീക്ഷം തകർക്കപ്പെടുന്ന ഒട്ടേറെ സാഹചര്യങ്ങളാണ് ഈ പരാതികളിൽ വ്യക്തമാവുന്നത്. ലഹരി വസ്തുക്കൾ എന്ന് പറയുമ്പോൾ മദ്യപാനം മാത്രമല്ല, മറ്റ് രാസ ലഹരി വസ്തുക്കളുടെ ഉപ ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബാന്തരീക്ഷം വളരെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. അതിലൂടെ കുട്ടികളുടെ ദുരവസ്ഥയാണ്, കുട്ടികളുടെ ജീവിതം, കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം വളരെയേറെ തകരാറിലായി പോകുന്ന സാഹചര്യം ദൃശ്യമാണ്. ഇന്ന് കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ള ഒരു പരാതിയിൽ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയെ വീട്ടിൽ നിന്ന് അവര് അവർ അവർ കൂടി ലോണെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള വീട്ടിൽ നിന്ന് ഭർത്താവ് മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ച് അവരെയും രണ്ട് മക്കളെയും പുറത്താക്കിയതിൻ്റെ ഭാഗമായി ഈ അനാഥാലയത്തിൽ യത്തീംഖാനയിൽ അഭയം തേടേണ്ടി വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. യത്തീം യത്തീംഖാനയിലാണ് അവരുടെ രണ്ട് കുട്ടികളെയും കൊണ്ട് അവരിന്ന് കഴിയുന്നത്.
കുഞ്ഞിന്റെ പിതൃത്വത്തിൽ സംശയമുന്നയിച്ച് വനിതാ കമ്മീഷന്റെ സഹായത്തോടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പിതൃത്വം തെളിയിച്ചിട്ടും ഭർത്താവ് സംരക്ഷണം നൽകുന്നില്ലെന്ന യുവതിയുടെ പരാതി പരാമർശിച്ചുകൊണ്ടാണ് കമ്മീഷൻ ഈ ആശങ്ക പങ്കുവച്ചത്. മദ്യവും മയക്കുമരുന്നും ഗാർഹികാന്തരീക്ഷം അത്യന്തം സങ്കീർണമാക്കുന്നതായും കമ്മീഷൻ നിരീക്ഷിച്ചു. കുടുംബാന്തരീക്ഷത്തിലെ ആശയവിനിമയ പ്രശ്നങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ജീവിതത്തെയും തന്നെ ബാധിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കമ്മീഷൻ കൗൺസിലിംഗിന് സൗകര്യമൊരുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും കോഴിക്കോട്, കൊച്ചി മേഖലാ ഓഫീസുകളിലും കൗൺസിലർമാരുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാണെന്നും കമ്മീഷൻ അധ്യക്ഷ അറിയിച്ചു. സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവ് പുറത്താക്കിയതിനെ തുടർന്ന് യത്തീംഖാനയിൽ അഭയം തേടിയ യുവതിക്കും കുഞ്ഞുങ്ങൾക്കും സുരക്ഷിതമായി വീട്ടിൽ തന്നെ താമസിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുവാൻ വനിതാ ശിശു സംരക്ഷണ ഓഫീസർക്ക് വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകി. ഭാര്യയും ഭർത്താവും ചേർന്ന് വായ്പയെടുത്ത് നിർമ്മിച്ച വീട്ടിൽ നിന്നാണ് ഭർത്താവ് ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഇറക്കിവിട്ടത്. സ്വന്തം വീട്ടിൽ താമസിക്കുവാൻ അവർക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നും അതിന് പൂർണ്ണമായ സംരക്ഷണം നൽകുമെന്നും കമ്മീഷൻ പറഞ്ഞു. ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റികളില്ലാത്ത തൊഴിൽ സ്ഥാപനങ്ങൾ ജില്ലയിൽ ഇപ്പോഴുമുണ്ടെന്നത് ഗൗരവത്തോടെ കാണുന്നുവെന്ന് കമ്മീഷൻ പറഞ്ഞു. ഉള്ള സ്ഥാപനങ്ങളിൽ പലയിടത്തും സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. അൺഎയ്ഡഡ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപികമാരെ അന്യായമായി പിരിച്ചുവിടുന്ന സാഹചര്യം കമ്മീഷന് മുൻപിൽ പരാതിയായി വന്നിട്ടുണ്ട്. കാരണം കാണിക്കാതെ അധ്യാപികമാരെ പിരിച്ചുവിടുന്നത് ഗൗരവതരമായ പ്രശ്നമാണ്. ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കർശനമായ വ്യവസ്ഥകൾ നടപ്പിലാക്കുവാൻ നിർദ്ദേശം നൽകുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വിവാഹാലോചനയുടെ ഏത് ഘട്ടത്തിലും പെൺകുട്ടിക്ക് പിന്മാറാനുള്ള അവകാശമുണ്ടെന്ന് കമ്മീഷൻ പറഞ്ഞു. പ്രണയമാണെങ്കിലും അതേ അവകാശമുണ്ട്. കോട്ടക്കലിൽ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിയ പെൺകുട്ടിയുടെ വീടിനു നേരെ യുവാവ് വെടിയുതിർത്ത സംഭവം പരാമർശിച്ചുകൊണ്ട് കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ നാൽപ്പത്തിരണ്ട് പരാതികളാണ് കമ്മീഷന് മുൻപിൽ വന്നത്. പതിനൊന്ന് പരാതികൾ തീർപ്പാക്കി. എട്ട് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടുകയും ഇരുപത്തിമൂന്നെണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റുകയും ചെയ്തു. കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് മഹിളാ മണി, അഡ്വക്കേറ്റ് കുഞ്ഞായിഷ എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു.
കനത്ത മഴയിൽ മഞ്ചേരി നിലമ്പൂർ റോഡിൽ കുന്നുമ്മലിൽ കുത്തിയൊലിച്ചെത്തിയ മണ്ണ് അപകടങ്ങൾക്ക് കാരണമായി. ബൈക്ക് യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രി ഏറെ വൈകി പ്രദേശവാസികളാണ് റോഡിലെ മണ്ണ് നീക്കം ചെയ്തത്.
എടവണ്ണ കുന്നുമ്മൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്നാണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയ മണ്ണ് നീക്കം ചെയ്തത്. മഴയെ തുടർന്നെത്തിയ ചളിയിലകപ്പെട്ട് ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിരുന്നു. രാത്രി ഏറെ വൈകിയാണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയ മണ്ണ് മാറ്റിയത്.
വന്യജീവികൾ കാർഷിക വിളകൾ നശിപ്പിച്ചാൽ വനം വകുപ്പ് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ നിലമ്പൂർ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി തുളസീദാസ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
സിബി ആലമ്പള്ളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിനയരാജ് എടക്കര അധ്യക്ഷത വഹിച്ചു. സി പി ഐ നിലമ്പൂർ മണ്ഡലം secretary M Mujeeb Rahman, assistant secretary C R Gopalan, ജില്ലാ ട്രഷറർ എ പി രാജഗോപാലൻ, അബ്ബാസ് വഴിക്കടവ് എന്നിവർ സംസാരിച്ചു. ജോസ് എരുമമുണ്ട സ്വാഗതവും നിഷിദ് ചാലിയാർ നന്ദിയും പറഞ്ഞു.
അഗ്രികൾച്ചർ മാനേജ്മെന്റ് ടെക്നോളജി ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ കാർഷികം എന്ന പേരിൽ യൂട്യൂബ് ചാനൽ പ്രവർത്തനം തുടങ്ങി. ചാനലിന്റെ ലോഞ്ചിംഗ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
അപ്പോൾ സാധാരണക്കാരെല്ലാവരും കൃഷി ഓഫീസിൽ വന്നിട്ട് അറിവ് ഒരു സംശയമായിട്ട് കൃഷി ഓഫീസറെയോ അല്ലെങ്കിൽ കൃഷി ഭവനിലേക്കോ വരണമെന്നൊന്നും നിർബന്ധമില്ല. അതിനൊന്നും പലരും മടിക്കും. അപ്പൊ യൂട്യൂബ് തന്നെയാണ് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമങ്ങളിൽ. അപ്പൊ ആ മാധ്യമത്തിൽ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ, വലിയ ലെങ്തി വീഡിയോസ് കാണാൻ പലർക്കും ക്ഷമ ഉണ്ടാവില്ല. ചെറിയ കാര്യങ്ങൾ വളരെ സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, എക്സ്പെർട്ടിനല്ല, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള ചെറിയ ചെറിയ വീഡിയോ ആണെങ്കിൽ കൂടുതൽ പേരിലേക്ക് എത്തി.
കാർഷിക ഗവേഷണ ഫലങ്ങളും അറിവുകളും കൃത്യമായി കർഷകരിലേക്ക് എത്താത്തതുകൊണ്ടാണ് കൃഷി നഷ്ടമാണെന്ന തെറ്റിദ്ധാരണ പടരുന്നതെന്ന് കലക്ടർ പറഞ്ഞു. കാർഷിക മേഖലയിലെ വിജ്ഞാനം കർഷകരിലേക്ക് എത്തിക്കുവാൻ ചാനൽ പരിപാടികൾ കൊണ്ട് സാധിക്കും. പരിചയസമ്പന്നരായ കർഷകരുടെ അറിവും അനുഭവങ്ങളും കൃഷി ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുന്നതിനും ഇതുവഴി സാധിക്കും. മലപ്പുറം ആത്മയുടെ ഈ ഉദ്യമം അഭിനന്ദനാർഹമാണെന്നും ഇത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ അധ്യക്ഷയായി. ആത്മ പ്രൊജക്ട് ഡയറക്ടർ കെ ആനന്ദ പദ്ധതി വിശദീകരണം നടത്തി. ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ, എ എം സി അംഗം doctor C Ibrahimkutty, Atma deputy project director P Sreelekha, Malappuram കൃഷി assistant director M D Preetha, D F A C അംഗം കുഞ്ഞു മുഹമ്മദ് പുലത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കീഴിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം ഭിന്നശേഷി ക്ഷേമ പ്രവർത്തകൻ സമദ് പാലക്കോട് നിർവഹിച്ചു.
വേദനിക്കുന്നവരെയും അവശത അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഫിസിയോതെറാപ്പി സെന്റർ, ഹോം കെയർ പരിചരണം, ഡോക്ടേഴ്സ് സേവനം, മരുന്ന് വിതരണം പോലെയുള്ള ധാരാളം സേവനങ്ങൾ വാണിയമ്പലം പാലിയേറ്റീവ് കെയറിന്റെ കീഴിൽ സൗജന്യമായി നടന്നുവരുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങളോടുകൂടി വിദഗ്ധ ഡോക്ടറുടെ പരിചരണത്തിലാണ് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ വാണിയമ്പലം palliative care society secretary Noufal Parakkulam, treasurer T K Firoz, രക്ഷാധികാരി V M Ashraf, M Razab, office secretary M Jimshad, U K B Sachidanandan, Pappatta Nasar, A P Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം കല്ലേമ്പാടം വായനശാല ആൻഡ് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ വായനശാലയിൽ വെച്ച് വായനാവാരം പരിപാടി സംഘടിപ്പിച്ചു. പുതിയ കാലഘട്ടത്തിൽ വായനയുടെ പ്രസക്തിയെക്കുറിച്ച് നിലമ്പൂർ മുനിസിപ്പൽ മുപ്പതാം ഡിവിഷൻ കൗൺസിലർ ശബരീശൻ പൊറ്റക്കാട് പ്രതിപാദിച്ചുകൊണ്ട് വനിതാ സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു.
അവയവ മൃതദേഹ ദാന സംഘടനയായ അനശ്വരയുടെ വൈസ് പ്രസിഡന്റ് ഗോവർദ്ധൻ പൊറ്റക്കാട് മുഖ്യ പ്രഭാഷണം നടത്തുകയും പങ്കെടുത്തവർക്ക് ക്വിസ് മത്സരവും നടത്തി. മത്സരത്തിൽ ജയന്തി തേലംപറമ്പിൽ ഒന്നാം സ്ഥാനവും ഓമന, സരിത എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. വായനശാല പ്രസിഡന്റ് പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല vice president Vijayan, Kudumbashree A D S Suja എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലൈബ്രറിയൻ അതുല്യ നന്ദി പ്രകാശിപ്പിച്ചു. വനിതാവേദി ഭാരവാഹികളായി Jayanti president, Renuka vice president, Suja secretary, Athira joint secretary, Asha Ashokan, Teena, Sheeja Mohandas, Saritha Raju എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല നാമ്പുകൾ സംഘടിപ്പിച്ചു. മുണ്ടേരിയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നടത്തിയ പരിപാടിയിൽ അറുപതോളം കുട്ടികൾ പങ്കാളികളായി.
മണ്ണിനോടും കൃഷിയോടും കുട്ടികളിൽ താല്പര്യമുണ്ടാക്കുവാനും വിവിധ ഫലവൃക്ഷങ്ങളെ അടുത്തറിയുവാനുമാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഗ്രാഫ്റ്റിംഗിന്റെ വിവിധ തലങ്ങൾ, ലെയറിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയവ കുട്ടികൾ പരിചയപ്പെടുകയും പരിശീലിക്കുകയും ചെയ്തു. ഫാമിലെ വിവിധ കൃഷികളും വിത്തുകളും ഓരോ സസ്യത്തിന്റെയും പ്രത്യേകതകളും ഫാം ഉദ്യോഗസ്ഥർ കുട്ടികളുമായി സംവദിച്ചു. അധ്യാപകരായ മനോജ് കുമാർ M K, Ashraf C, Pooja, Bindu P C, Narayanan K എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.